ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് കുറച്ച് നാരങ്ങയാണ്, അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ ഒന്ന് തുണി വെച്ച് തുടച്ചെടുക്കണം, നല്ല വൃത്തിയുള്ള തുണി വെച്ച്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തുടച്ചതിന് ശേഷം നമുക്ക് നോക്കാം. എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ നാരങ്ങയിലും ഒന്ന് ഫോർക്ക് വെച്ചോ ഒരു പപ്പട കുത്തി വെച്ചോ ഇങ്ങനെ ഓരോ ദോരം ഇട്ട് കൊടുക്കുക. ഒന്നല്ല, ഒരു 2-3 ദോരം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇത് പപ്പട കുത്തിയും ഫോർക്കൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള ഏതെങ്കിലും കമ്പി എന്തെങ്കിലും വെച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നാരങ്ങയിലെല്ലാം ദോരമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ അച്ചാറിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കൂടുതലേ ഇട്ട് കൊടുക്കാവൂ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. അതിനുശേഷം സ്റ്റൗ കത്തിച്ചിട്ട് നമുക്കിതിനൊന്ന് വറുത്തെടുക്കാം. നല്ല കരിയെ വറുത്തെടുക്കാൻ പാടില്ല, സിമ്മിൽ വെച്ച് എണ്ണ വറുത്തെടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്നുകൂടി വറുത്തെടുക്കാം. വറുത്തത് ഇത്രയും മതി. ഇനി ഇതിനൊരു നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം, തണുക്കാൻ വേണ്ടിയാണ്. ഇത് മാറ്റിയതിന് ശേഷം ഉള്ള പാനാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴിവതും നമ്മൾ ഒന്നി ഈ പാനിൽ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രമായാലും ഇരുമ്പ് ചീനിച്ചട്ടിയായാലും നമ്മൾ ഈ നാരങ്ങ ചെയ്യുമ്പം നാരങ്ങയിലുള്ള പുളിപ്പ് അതിൽ നല്ലതായിട്ട് ഒട്ടിപ്പിടിച്ച് കരിഞ്ഞ് വരും. അതുകൊണ്ടാണ് പാൻ ഉണ്ടെങ്കിൽ അത് ചെയ്താൽ മതി. ഇനി ഇതിനെ നല്ലതുപോലെ നമുക്കൊന്ന് വശക്കിയെടുക്കാം. ഇതിൻ്റെ പുളിപ്പ് ഇറങ്ങി നല്ല വെള്ളമാവും, അതുകൊണ്ട് പേടിക്കേണ്ട, അതെല്ലാം വറ്റി വന്നോളും. ഈ പുളിപ്പ് നാരങ്ങയിൽ എല്ലാം മിക്സായി വരണം. അതുവരെ നമ്മൾ നല്ലതായിട്ട് വശക്കിയെടുക്കണം. അതിൻ്റെ മൂട്ടിൽ നിന്ന് എന്നെ ഇങ്ങനെ വശക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അപ്പോഴപ്പോഴാ വന്ന് ഒന്ന് ഇളക്കി മാത്രം കൊടുത്താൽ മതി. സ്റ്റൗ സിമ്മിൽ തന്നെ വച്ചിരിക്കണം. നാരങ്ങയിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതേപോലെ ആക്കിയെടുക്കണം. ഇനി ഇതിനേക്കാളും നല്ല നാരങ്ങയെല്ലാം നല്ലതായിട്ട് ചുളുങ്ങി വരണം. ഇതാ ഇതുപോലെ ആക്കണം. നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. തണുക്കാൻ വച്ചതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നമുക്കിതിനെ പൊട്ടിച്ചെടുക്കാം. നല്ലതായിട്ട് പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല, ചെറിയ രീതിയിൽ മാത്രമേ പൊട്ടിക്കാവൂ. അതിനുശേഷം നമ്മൾ മുളക് വറുത്ത് വെച്ചിട്ടുള്ള അതിനെ ഇതിനകത്ത് കോരി അടച്ചു വെച്ച് കൊടുക്കണം. ഒരു സ്പൂൺ കൊണ്ട് കോരി വെച്ച് കൊടുത്താൽ മതി. ഇതേപോലെ എല്ലാ നാരങ്ങയും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതിനെ നല്ലതായിട്ട് തട്ടി നിരത്തി വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒരു ബോട്ടിലേക്ക് ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. എല്ലാം ബോട്ടിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു വർഷമായാലും കേടാവാതിരിക്കും. നമ്മൾ ഇന്ന് ചെയ്ത് നാളെ കഴിക്കാൻ നോക്കരുത്. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഇതെടുത്ത് നോക്കണം. നല്ലൊരു അച്ചാറാണ്. എല്ലാവരും പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.